തൃശൂരിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെട്ട് കലാമണ്ഡലം ഗോപി ആശാനെ സമീപിച്ച പ്രമുഖനും പ്രമുഖനോടുള്ള അദ്ദേഹത്തിന്റെ മറുപടിയും ചൂടോടെ ചർച്ച ചെയ്യുകയാണ് കേരളം. എന്നാൽ ഈ ചർച്ചകൾ അവസാനിക്കും മുൻപ് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിക്കായി രംഗത്തെത്തുകയാണ് അദ്ദേഹം. ആലത്തൂരിലെ ഇടത് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് വേണ്ടിയാണ് അദ്ദേഹം മണ്ഡലത്തിലെ ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ദേവസ്വം മന്ത്രിയെ വിജയിപ്പിക്കണമെന്നും മന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹവുമായി നല്ല ബന്ധം തനിക്കുണ്ടെന്നും അദ്ദേഹം പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. കേരള കലാമണ്ഡലത്തിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന കാലത്താണ് അദ്ദേഹത്തെ കാണുന്നതെന്നും അന്ന് രാഷ്ട്രീയ പ്രവർത്തകനായും MLA ആയും കലാമണ്ഡലത്തോട് വളരെ അടുപ്പമുണ്ടായിരുന്ന അദ്ദേഹം ഒട്ടേറെ സഹായങ്ങൾ കലാമണ്ഡലത്തിനായി ചെയ്തിട്ടുണ്ടെന്നും അന്നു മുതൽ തങ്ങൾക്കിടയിൽ വളരെ നല്ല സുഹൃത്ത് ബന്ധമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തനിക്ക് ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അത്രത്തോളം ഉറപ്പുണ്ടെന്നും അതുകൊണ്ടാണ് ജനങ്ങൾക്ക് മുൻപിലെത്തി ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നതെന്നും പറഞ്ഞായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെട്ട വിവരം അദ്ദേഹത്തിന്റെ മകനാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. സുരേഷ് ഗോപി കാണാനെത്തുമെന്നും അനുഗ്രഹിക്കണമെന്നും ഒരു ഡോക്ടർ നിർബന്ധിച്ചെന്ന് കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ ഫേസ്ബുക്കിൽ വെളിപ്പെടുത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ആശാന് പത്മവിഭൂഷൺ വേണ്ടേ എന്ന് ചോദിച്ചതായും മകൻ ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്. എന്നാൽ കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്.